അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് നല്ല കടുത്ത പണിയായിരുന്നില്ലടാ ശ്യാമേ? ഇന്നത്തെ നമ്മൾ കടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പുട്ടൂറ്റ് ലൈറ്റ് വെക്കുന്നതാണ്. നമ്മൾ പുട്ടൂറ്റ് ലൈറ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ പുട്ടൂറ്റ് ലൈറ്റ് നമ്മളെല്ലാം സെറ്റാക്കി പുട്ടൂറ്റ് ലൈറ്റ് നമ്മൾ ഫിറ്റാക്കി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ലൈറ്റ് നമുക്കിന്ന് ഇരുപത് ലൈറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇരുപത് ലൈറ്റ് ഫിറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എത്ര ലേബറടാ വന്നാൽ നാല് ലേബറല്ലേ? നാല് ലേബറാണ് ഇരുപത് ലൈറ്റ് ഫിറ്റ് ചെയ്യണം. കഠിന പണിയായിരിക്കും അല്ലടാ നമുക്ക്, ഭയങ്കര കഷ്ടപ്പാടായിരിക്കും.
പിന്നല്ലാതെ
പിന്നെ എന്ന് വെച്ചാൽ വാഷർ കിട്ടിയില്ല കേട്ടോ. നമ്മൾ വാഷർ കൊണ്ടുവന്നതൊക്കെ തീർന്നു പോയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ, എന്താണ് വഴി എന്തുണ്ടാ?
നമ്മൾ സാധാരണ ഈ വാഷറാണ് വാങ്ങിക്കുന്നത്.
കുറച്ചുകൂടെ സൗണ്ടിൽ പറ, കേൾക്കാൻ പറ്റൂല.
ഒരു അമ്പത് പൈസയ്ക്ക് ഈ വാഷർ, നാട്ടിലെ അമ്പത് പൈസയാണ് ഈ വാഷർ വാങ്ങിക്കുന്നതിന്. അതിട്ടാണ് നമ്മൾ സാധാരണ സെറ്റ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അഞ്ച് രൂപ വരെ സാഡിലെടുത്ത് അതിൻ്റെ ഒരു കാല് കട്ട് ചെയ്ത് ഇതേപോലെ വാഷറായിട്ടുണ്ടാകും.
ഓക്കെ, കട്ട് ചെയ്തില്ലേ?
നമ്മൾ ആശാന്മാർ തന്നെ നമുക്ക് പഠിപ്പിച്ചെന്ന വിദ്യയാണ്, എല്ലാവരും ചെയ്യുന്ന വിദ്യയും തന്നെ. അമ്പത് പൈസയ്ക്ക് നമ്മൾ അഞ്ച് രൂപ പാഴിക്കളയുന്നു, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. നമുക്ക് കാര്യം നടക്കണമല്ലോ. നമ്മൾ തൽക്കാലം വാഷറൊന്നും കിട്ടാത്ത വന്നതുകൊണ്ട് നമ്മളൊരു സാഡിൽ എടുത്തിട്ട് ആ സാഡിൽ ഞാൻ കട്ട് ചെയ്തല്ലോ. സാഡിൻ്റെ കാല് കട്ട് ചെയ്ത് നമ്മളെല്ലാവരും നിങ്ങളെല്ലാവരും ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ഞങ്ങൾ അതിൻ്റെ കാല് കട്ട് ചെയ്ത് തൽക്കാലം ഞങ്ങൾ വാഷറായിട്ട് അങ്ങോട്ട് ഉപയോഗിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ജോലി എന്ന് പറയുന്നത്. ഇന്ന് സ്വപ്പം കടുപ്പമുള്ള ജോലിയാണല്ലേ ശ്യാമേ? ഇന്ന് റൂമിൽ പോയിട്ടൊരു കപ്സ വാങ്ങിച്ച് കഴിക്കണം. കാരണം ഭയങ്കര കടുപ്പമുള്ള ജോലിയായിരുന്നു. നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കിനി അങ്ങോട്ട് ഒരുപാട് ലൈറ്റുകൾ വെക്കാനുണ്ട്. പക്ഷേ ലൈറ്റുകൾ നമുക്കിന്ന് ഇരുപതെണ്ണം മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഇരുപതെണ്ണം മാത്രം ചെയ്താൽ മതി.